പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് Lecturer in Tool and Die Engineering, അതിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ 75 days study plan ആണ്. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ഇനി 75+ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങൾ നിങ്ങൾ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്വന്തമാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനും ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്തവർ ശ്രദ്ധിക്കുക, നമ്മുടെ കാറ്റഗറി നമ്പർ എത്രയാണ്? 95/2025 ആണ് അല്ലെ? പോസ്റ്റിന്റെ പേരെന്താണ്? Lecturer in Tool and Die Engineering, government പോളിടെക്നിക്കിലേക്കാണ് അല്ലെ? സ്കെയിൽ ഓഫ് പേ തന്നിട്ടുണ്ട്. അപ്പൊ ഈ സ്കെയിൽ ഓഫ് പേയുടെ കാര്യത്തിൽ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട കാര്യമുണ്ട്. കാര്യം നമുക്കറിയാം, എല്ലാ ലെക്ചർ പോളിടെക്നിക്കിലും നമുക്ക് AICTE പേ സ്കെയിലാണ്. ഇവർ AICTE തന്നിട്ടില്ല, ചിലപ്പോൾ നോട്ടിഫിക്കേഷനിൽ അവർക്ക് തെറ്റിയതാകാം. എല്ലാ പോളിടെക്നിക് ലെക്ചറിനും AICTE പേ സ്കെയിലാണ്. അപ്പൊ നമ്മൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, എക്സാം തീയതി 17/12/2025. അപ്പോൾ 75+ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് കൺഫർമേഷൻ എന്ന് വരെ കൊടുക്കാം. അതായത് അവസാന ഡേറ്റ് എന്താണ് കൺഫർമേഷന്റെ? 11/10/2025. അതുവരെ നോക്കിയിരിക്കരുത്, എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഹാൾ ടിക്കറ്റ് എന്ന് മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം? 3/12/2025 മുതൽ നമുക്ക് എന്ത് ചെയ്യാം? ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് പരീക്ഷയുടെ സ്റ്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാലാ നമുക്കറിയാം ഇതൊരു ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പൊ എന്തായാലും OMR പരീക്ഷ അത് ഈ 17-ാം തീയതി തന്നെ ഉണ്ടാകും. അപ്പൊ 17/12 നമുക്ക് OMR പരീക്ഷയുണ്ട്. അതിന് 100 മാർക്കാണ്. അപ്പൊ ആ പരീക്ഷ തന്നെയാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത്, അതിനകത്തൊരു സംശയമില്ല. അപ്പൊ ആ പരീക്ഷ 100 മാർക്കിനാണ്. അതോടൊപ്പം തന്നെ ആ പരീക്ഷ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന് 20 മാർക്ക്. അപ്പൊ 100 മാർക്ക് OMR പരീക്ഷയ്ക്കും ബാക്കി 20 മാർക്ക് എന്തിനാണ്? ഇന്റർവ്യൂവിനാണ്. അങ്ങനെ മൊത്തത്തിൽ 120 മാർക്കിലാണ് നമ്മുടെ മൊത്തത്തിലുള്ള മാർക്ക്, 120-ലാണ്. അതായത് 100 മാർക്ക് OMR, 20 mark ഇന്റർവ്യൂവിന്റെ മാർക്ക്, ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ ഫൈനൽ റാങ്ക് തീരുമാനിക്കുന്നത്. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ നമ്മൾ റിട്ടൺ ടെസ്റ്റിന്റെ മാർക്കും ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇടുന്നത്.
അപ്പൊ 100 മാർക്കാണ് OMR പരീക്ഷയ്ക്ക് എന്നുള്ളത് കൊണ്ട് OMR പരീക്ഷ വളരെ വൃത്തിയായിട്ട് പഠിച്ച് നന്നായിട്ട് എഴുതുന്ന ആൾക്കാർക്ക് ഇന്റർവ്യൂവിനെ പേടിക്കണ്ട. ഇനി ഇന്റർവ്യൂവിന്റെ കാര്യം അറിയാം. PSCയുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും മിനിമം ആർക്കായാലും 9 മാർക്ക് കൊടുക്കും. മാക്സിമം മാർക്ക് 13ഓ 14ഓ ആയിരിക്കും. അപ്പോൾ ഇത്രയും മാർക്കിന്റെ ഡിഫറൻസേ വരത്തുള്ളൂ. അപ്പോൾ റിട്ടൺ ടെസ്റ്റിൽ നിങ്ങൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണ് നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏക വഴി. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ആദ്യം സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. അപ്പൊ നമ്മുടെ സിലബസിൽ 7 മൊഡ്യൂളുകളായിട്ടാണ് സിലബസിനെ മൊത്തത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ മൊഡ്യൂൾ മാത്തമാറ്റിക്സ് ആണ്, എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് 10 മാർക്കാണ്. Then അടുത്ത മൊഡ്യൂൾ എഞ്ചിനീയറിംഗ് ബേസിക്സ് 15 മാർക്ക്. അടുത്തത് കണ്ടിന്യൂ മെക്കാനിക്സ്, അത് 15 മാർക്ക്. കണ്ടിന്യൂ മെക്കാനിക്സ് എന്ന് കേട്ട് പേടിക്കേണ്ട, അതിനകത്ത് ഫ്ലൂയിഡ് മെക്കാനിക്സും സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസും മാത്രമേ ഉള്ളൂ. Then അടുത്തത് മെക്കാനിസം ആൻഡ് മെഷീൻ ടൂൾ 10 മാർക്കാണ്. Then അടുത്തത് manufacturing planning and production process 15 മാർക്കാണ്. Then production tooling 20 മാർക്കാണ്. Then manufacturing automation and industrial inspection 15 മാർക്കാണ്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് നമ്മുടെ OMR പരീക്ഷ. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിക്ക് ആകെ ചലഞ്ചിങ് ആയിട്ട് വരുന്നത് ഈ പ്രൊഡക്ഷൻ ടൂളിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആണ്. അതും മെക്കാനിക്കലുകാർക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. എലക്റ്റീവ് ഒക്കെ അങ്ങനെ പഠിച്ച ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ അല്ലാത്ത ആൾക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ പഠിക്കാം. പ്രൊഡക്ഷൻ ടൂളിംഗിൽ ഇപ്രാവശ്യം ഇട്ടേക്കുന്ന സിലബസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. Then ബാക്കിയുള്ള എല്ലാ മൊഡ്യൂളും പല പേരുകൾ മാറ്റം ഉണ്ടെങ്കിലും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കരിക്കുലത്തിൽ പഠിച്ച സാധനങ്ങളൊക്കെ തന്നെയാണ്. പല പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ സിലബസോ അല്ലെങ്കിൽ ഇനി പഠിക്കാൻ ദിവസമില്ല എന്ന ഉള്ള രീതിയിലാ നിങ്ങൾ മടിച്ചു നിൽക്കണ്ട. വളരെ എഫക്റ്റീവായിട്ട് 75 ദിവസമാണ് നമ്മുടെ കയ്യിലുള്ളത്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്താൽ നമുക്ക് വലിയൊരു സിലബസ് ഒന്നും അല്ല ഇത്. മെക്കാനിക്കൽ കരിക്കുലത്തിൽ പഠിക്കുന്ന ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ തെർമലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ എഞ്ചിനീയറിംഗ് ബേസിൽ വരുന്നതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കാനില്ല, അല്ലെ? പിന്നെ 20 മാർക്കിന്റെ പ്രൊഡക്ഷൻ ടൂളിംഗ് എന്ന് പറയുന്നതിനകത്ത് ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ മെക്കാനിക്കലിലെ കാര്യങ്ങളാണ്. പിന്നെ അതിനകത്ത് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇതിന്റെ ഒരു ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ, 2000 സംതിങ് ആൾക്കാർ മാത്രമേ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇനി കൺഫർമേഷൻ കൊടുക്കുന്നവരാ, ഈ പുതിയ സിലബസും എക്സാം ഡേറ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് കൺഫർമേഷൻ കൊടുക്കുന്നവരുടെ എന്തായാലും കുറയും. അപ്പൊ മൊത്തത്തിൽ ഒരു 1700 ആൾക്കാരൊക്കെ എന്തായാലും കൺഫർമേഷൻ കൊടുക്കത്തുള്ളൂ. പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം ഒരു 1200 1300 ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വളരെ സീരിയസ് ആയിട്ട് കറക്റ്റ് സിലബസ് പ്രകാരം പഠിച്ച് കൃത്യമായിട്ട് നമ്മൾ MCQസും അതേപോലെ തന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷയൊക്കെ എഴുതി കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിൽ കൃത്യമായിട്ടുള്ള ഒരു മെന്റർഷിപ്പോട് കൂടി ഒരു ഗൈഡൻസോട് കൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ തന്നെ എത്താം. വേക്കൻസി എന്തായാലും ഒന്നായിരിക്കത്തില്ല. ഇപ്പൊ ഒന്നായിരിക്കും, ഒന്ന് നമ്മളിപ്പം പറയുന്നത് എന്താണ്, ഒരു വേക്കൻസി വരത്തുള്ളൂ എന്നാണ്. വേക്കൻസി എന്തായാലും ഒന്നായിരിക്കത്തില്ല. പല പോളിടെക്നിക്കിലും ടൂൾ ആൻഡ് ഡൈയുടെ പ്രപ്പോസൽ പോയിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പുതിയ കോഴ്സസ് ആയിട്ട് തുടങ്ങും, അവിടെ എല്ലാം വേക്കൻസി വരുന്നത് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ മൊഡ്യൂള് മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സ് നമ്മൾ 10 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കണം. അപ്പൊ 10 ദിവസം ഓരോന്നിനും, അതായത് ലീനിയർ ഇക്വേഷന് 2 ദിവസം കൊണ്ട്, അതായത് ലീനിയർ ഇക്വേഷൻ സൊല്യൂഷൻ 2 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ മൊത്തത്തിൽ ഒന്ന് റിസർച്ച് ചെയ്ത് നമ്മുടെ എക്സ്പേർട്ട് എല്ലാം നന്നായിട്ട് നോക്കിയിട്ട് ഒരു സാധാരണ കാൻഡിഡേറ്റിന് ഒന്നേന്ന് പഠിച്ചു തുടങ്ങുന്ന, അതായത് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങുന്ന ഒരു കാൻഡിഡേറ്റിന് എത്ര ദിവസം കൊണ്ട് ഇത് തീർക്കാം എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾ ആദ്യ റാങ്ക് വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആദ്യത്തേത് ലീനിയർ ഇക്വേഷൻസിന് രണ്ട് ദിവസമാണ് നമ്മൾ തന്നിരിക്കുന്നത്. Then double integral പഠിക്കാൻ 2 ദിവസം. Then solution of partial differential equation 2 ദിവസം. Then numerical methods 2 ദിവസം. Then geometrical modelling for CAD 2 ദിവസം. അങ്ങനെ ടോട്ടൽ 10 ദിവസമാണ് മാത്തമാറ്റിക്സ് പഠിക്കാൻ തന്നിരിക്കുന്നത്. Then അടുത്തത് എഞ്ചിനീയറിംഗ് ബേസിക്സ്. എഞ്ചിനീയറിംഗ് ബേസിക്സ് വളരെ എളുപ്പമായിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. അതിനകത്ത് മെക്കാനിക്സും പിന്നെ എനർജി കൺവേർഷൻ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനാകെ 8 ദിവസം മതി. അതിനകത്ത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സിന് 2 ദിവസവും എനർജി കൺവേർഷൻ സിസ്റ്റത്തിന് 6 ദിവസവുമാണ് നമ്മൾ തന്നിരിക്കുന്നത്. Then അടുത്തത് കണ്ടിന്യൂ മെക്കാനിക്സ്. അതിനകത്ത് ഫ്ലൂയിഡ് മെക്കാനിക്സിന് 4 ദിവസവും then strength of മെറ്റീരിയൽസിന് 4 ദിവസം. അങ്ങനെ ടോട്ടൽ 8 ദിവസമാണ് തന്നിരിക്കുന്നത്. Then അടുത്തത് മെക്കാനിസം ആൻഡ് മെഷീൻ ടൂൾ. അതിനകത്ത് ആദ്യത്തെ പോർഷൻ കുറച്ച് തിയറി ഓഫ് മെഷീൻസിന്റെ ഇതാണ്, എന്താണ് മെഷീൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് 3 ദിവസം മതിയാവും. ഞാൻ ടോം എന്ന് എഴുതിയേക്കുന്ന തിയറി ഓഫ് മെഷീൻസ് എന്നാണ്. അപ്പൊ 3 ദിവസം മതിയാവും. Then mechanism of machine tools, machine ടൂൾസിന്റെ feed mechanism, ഷേപ്പറിന്റെ quick return mechanism ഒക്കെ തന്നിട്ടുണ്ട്. അത് പഠിക്കാൻ 3 ദിവസം. അങ്ങനെ അതിന് മൊത്തത്തിൽ 6 ദിവസം മതി. അപ്പൊ ഞാൻ ഈ പഠിക്കാൻ വേണ്ട ദിവസം എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം, നിങ്ങൾ തിയറി കവർ ചെയ്ത് അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള MCQs അതിൻ്റെ കൂടെ തന്നെ കവർ ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മുടെ സ്മാർട്ട് നോട്ടും കൂടെ എഴുതാനായിട്ട് നോക്കണം. ഇത്രയും കാര്യത്തിനാണ് ഞാൻ ഈ പറയുന്ന ദിവസങ്ങൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്.
Then അടുത്തത് manufacturing planning and production process. അതിന് മൊത്തത്തിൽ 10 ദിവസമാണ് നമ്മൾ തന്നിരിക്കുന്നത്. അത് ഈ പ്രൊഡക്ഷൻ മാനേജ്മെന്റ് വളരെ സിമ്പിൾ ആണ്, 2 ദിവസം. മെറ്റൽ കട്ടിങ് മെക്കാനിക്കലുകാർ കരിക്കുലത്തിൽ പഠിക്കുന്നതാണ്, 2 ദിവസമാണ് തന്നേക്കുന്നത്. മെറ്റൽ കാസ്റ്റിംഗ് അതും കരിക്കുലത്തിൽ പഠിക്കുന്നതാണ്, 2 ദിവസം. മെറ്റൽ ജോയിനിങ് 2 ദിവസം. Then metal forming 2 ദിവസം. അങ്ങനെ മൊത്തത്തിൽ 10 ദിവസമാണ് തന്നിരിക്കുന്നത്. 10 ദിവസം കൊണ്ട് വളരെ ഈസി ആയിട്ട് അത് പഠിക്കാം. നിങ്ങൾ ഈ സിലബസ് കണ്ട് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, കാര്യം വളരെ ചെറിയൊരു സിലബസ് ആണ്. ഓക്കെ, then അടുത്തത് ആറാമത്തെ മൊഡ്യൂൾ പ്രൊഡക്ഷൻ ടൂളിംഗ്. അതിനകത്ത് മെറ്റൽ കട്ടിംഗ് ടൂൾസ് മെക്കാനിക്കൽ കരിക്കുലത്തിൽ പഠിക്കുന്നതാണ് കട്ടിംഗ് ടൂൾസ്. 5 ദിവസമാണ് അത് പഠിക്കാൻ തന്നിരിക്കുന്നത്. Then press tools മാത്രമേ ഉള്ളൂ നിങ്ങൾ കരിക്കുലത്തിൽ അങ്ങനെ പഠിക്കാത്തത്, പക്ഷെ അത് എളുപ്പത്തിൽ പഠിക്കുക. അങ്ങും ഇങ്ങുമായിട്ട് നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ടൈപ്സ് ഓഫ് പ്രസ്, പിന്നെ അതേപോലെ തന്നെ നമ്മൾ sheet metal operations, blanking, piercing, അങ്ങനെയൊക്കെയുള്ള മെക്കാനിക്കലായി പഠിച്ചിട്ടുള്ള. അപ്പൊ കുറേയൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന് നമ്മൾ 5 ദിവസം തന്നു. അങ്ങനെ മൊത്തം അതിന് 10 ദിവസമാണ് തന്നിരിക്കുന്നത്. Then അടുത്ത മൊഡ്യൂൾ, ഏഴാമത്തെ module manufacturing automation and industrial inspection. എന്താണ് ഇൻഡസ്ട്രിയൽ ഇൻസ്പെക്ഷൻ ആണ് മെട്രോളജി എന്ന് പറയുന്നത്. 5 ദിവസം തന്നിട്ടുണ്ട്. Then industrial automation, നമ്മുടെ CNC ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് 2 ദിവസമാണ് തന്നേക്കുന്നത്. പിന്നെ ഇൻഡസ്ട്രി 4.0 അതിന് 2 ദിവസമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ അതിന് മൊത്തത്തിൽ 9 ദിവസമാണ് തന്നിരിക്കുന്നത്. Then ഇതിനകത്ത് നമുക്ക് റിവിഷൻ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടൊന്ന് റിവിഷൻ ചെയ്യണം അല്ലെ? റിവിഷനും പിന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ, അതിന് 10 ദിവസമാണ് തന്നേക്കുന്നത്. ഇനി ബാലൻസ് വരുന്ന ദിവസം നമുക്ക് എന്താണ്? Final lap revision. അപ്പൊ നമ്മള് ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഫുൾ കാര്യങ്ങൾ പഠിച്ചു, അത് ഫുള്ള് റിവിഷൻ ചെയ്തു. റിവിഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസ് നമ്മൾ അറ്റൻഡ് ചെയ്തു. നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തു, അത് കറക്റ്റ് ചെയ്ത് നമ്മുടെ സ്മാർട്ട് നോട്ടൊക്കെ നമ്മളൊന്ന് വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, മൈൻഡ് മാപ്പ് ചെയ്യുക. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റുള്ള 4 ദിവസം എന്താണ്? അവസാനം വരുന്ന ദിവസം നമുക്ക് ഫൈനൽ ലാപ്പ് റിവിഷൻ ആണ്. ഓക്കെ, then നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തയ്യാറെടുക്കുന്നതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, സിലബസ് പഴയ സിലബസുമായിട്ട് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ നമ്മൾ പുതിയ സിലബസ് എടുത്ത് നോക്കുക, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് വെച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് ഒറ്റയ്ക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇല്ല എങ്കിൽ ഓക്കെ, നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ എന്ത് ചെയ്യണം, നമ്മുടെ മെത്തേഡ് ഓഫ് പ്രിപ്പറേഷൻ ചൂസ് ചെയ്യണം. അതായത് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യണോ കോച്ചിങ് എടുക്കണോ? കോച്ചിങ് എടുക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോച്ചിങ് എടുക്കുക. അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും best coaching institute, mechanical engineering മേഖലയിൽ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേട്ടോ.
ഈ കോഴ്സ് വളരെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചൂസ് ചെയ്യുക. Then അതിനുശേഷം നമ്മൾ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവരാണ് എങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിന്റെ study material collect ചെയ്യണം, അല്ലെ? ഇനി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലോ നിങ്ങൾ അവരുടെ മെറ്റീരിയൽസിനെ നിങ്ങൾ എന്ത് ചെയ്യുക? വിശ്വസിക്കുക, അത്രേ ഉള്ളൂ. അവരുടെ മെറ്റീരിയലിനെ വിശ്വസിച്ച് പഠിക്കുക. അവരുടെ കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ സ്റ്റഡി മെറ്റീരിയൽ അത് തന്നെ പഠിക്കുക. നിങ്ങളെല്ലാം മെറ്റീരിയലിന് അലയരുത്. അപ്പൊ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് വേണം പഠിക്കാൻ. അവർ മെറ്റീരിയൽ എല്ലാം തരുന്ന, കറക്റ്റായിട്ട് ക്ലാസ് തരുന്ന, guidance തരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. Then അടുത്തത്, നമുക്ക് സ്വന്തമായിട്ട് പഠിക്കുന്നവർക്ക് വേറൊരു കാര്യത്തിന്റെ ആവശ്യമുണ്ട്. എന്താണ്? നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് കിട്ടി. ഇനി എന്ത് വേണം? നമ്മുടെ പരീക്ഷയ്ക്ക് നമ്മൾ ചെയ്ത് പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ, അല്ലെ? അപ്പൊ ഈ നമ്മുടെ സിലബസിലുള്ള ഓരോ സബ്ജക്റ്റിന്റെയും ടോപ്പിക് വൈസ് പരീക്ഷകൾ നമ്മൾ എഴുതി പഠിക്കണം, അല്ലെ? കാര്യം എന്താ? ഓരോ ടോപ്പിക്കും കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യണം. അപ്പൊ ആ ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യാൻ വേണ്ട ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാനാ? പഠിക്കാൻ തുടങ്ങാൻ, അല്ലെ? സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അത് നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തണം. അതിന് ചെറിയ സ്ട്രഗിൾ ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തണം. അപ്പൊ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യും? ഇൻസ്റ്റിറ്റ്യൂട്ട് അത് പ്രൊവൈഡ് ചെയ്യും. അവര് ഈ സിലബസുമായിട്ടൊക്കെ മാച്ച് ആവുന്ന കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ടോപ്പിക് വൈസ് പരീക്ഷകളൊക്കെ തരും. ഓക്കെ, then നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതിന് മുമ്പേ വേറൊരു കാര്യം കൂടെ നമുക്ക് വേണം, ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ്. കാര്യം നമ്മളൊരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കണം, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മെന്റർ ആയിട്ട് ചിന്തിക്കണം, അതേപോലെ തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ ആയിട്ട് ചിന്തിക്കണം. അപ്പൊ നമ്മൾ കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളാണ് പെർഫോം ചെയ്യുന്നത്, നമ്മളാണ് പരീക്ഷ എഴുതി ജോലി വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അതായത് ഒരു പ്ലെയർ ആണ് നമ്മൾ. ഒരു പ്ലെയർ, ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളെ ബോളേഴ്സ് സ്ലെഡ്ജ് ചെയ്താലും മറ്റെന്ത് ഡിസ്ട്രാക്ഷൻ ഉണ്ടായാലും നമ്മൾ അതിലൊന്നും നമ്മൾ എന്ത് ചെയ്യത്തില്ല, അതിലൊന്നും ഗവനിക്കാതെ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യും, അല്ലെ? ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്താലേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഇനി നമ്മൾ പ്രിപ്പറേഷനിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ അനലൈസ് ചെയ്യണം. ഓക്കെ, അതിനെയാണ് നമ്മൾ തിങ്ക് ആസ് എ മെന്റർ എന്ന് പറയുന്നത്. ഇനി ഏതൊരു കണ്ടന്റ് കണ്ടാലും ഏതൊരു ക്വസ്റ്റ്യൻ കണ്ടാലും അതെങ്ങനെയൊക്കെ ചോദിക്കും, ഏതൊക്കെ രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ രീതിയിൽ ചോദിക്കും എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യണം. അതിനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററിന്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് മൈൻഡ് സെറ്റും കൃത്യമായിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? നിങ്ങൾക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ കോച്ചിങ് എടുക്കുന്ന ആൾക്കാർക്ക് ഈ എന്താണ് പ്രിപ്പറേഷന്റെ തിങ്ക് ആസ് എ മെന്റർ ഒന്നും അവർക്ക് ആവശ്യമില്ല. തിങ്ക് ആസ് എ മെന്ററും വേണ്ട, തിങ്ക് ആസ് എ ക്വസ്റ്റ്യൻ paper സെറ്ററും വേണ്ട. അവർക്ക് എന്ത് മതി? അവർക്ക് തിങ്ക് ആസ് എ കാൻഡിഡേറ്റ് മതി. അവർ കറക്റ്റായിട്ട് ഇവർ തരുന്ന മെറ്റീരിയൽ കറക്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമ്മൾ തയ്യാറെടുക്കുന്നതിന് മുമ്പ് അത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചേ തീരത്തുള്ളൂ അല്ലേ? കാര്യം എന്താ, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചാലേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. അപ്പൊ എന്തായാലും കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കണം. അപ്പൊ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റെപ്പാണ്, എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഏറ്റവും പെട്ടെന്ന് തുടങ്ങുക അല്ലെ? നമുക്ക് സ്റ്റഡി പ്ലാൻ 75 ദിവസത്തെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ തുടങ്ങുക. തുടങ്ങുമ്പോൾ നമ്മൾക്കറിയാം നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. ഡെയിലി 4-ഓ 5-ഓ മണിക്കൂർ പഠിക്കണം. ഓക്കെ, അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു 4 മണിക്കൂർ എന്തായാലും പഠിക്കണം കേട്ടോ. Then നമ്മൾ പഠിച്ചു പോകുന്ന കൂട്ടത്തിൽ ഓരോ ടോപ്പിക്സുകൾ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള മൊത്തത്തിലുള്ള നോട്ട് എഴുതരുത് മൊത്തം. അപ്പൊ ക്ലാസ് കാണുന്നവരാണെങ്കിൽ ക്ലാസ് എല്ലാം കണ്ട് അതിന്റെ നോട്ട്സും എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഒരു ബുക്കിനകത്ത് അല്ലെങ്കിൽ ഒരു പേപ്പറിനകത്ത് കുറിച്ചെടുക്കണം. അതിനെ സ്മാർട്ട് not എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കണം അല്ലെ? അതായത് സ്റ്റാർട്ട് ചെയ്യണം, ഏറ്റവും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, എഫക്റ്റീവ് ആയിട്ട് പഠിക്കണം. ഒരു ദിവസം 4 മണിക്കൂറെങ്കിലും മിനിമം പഠിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചു തീർന്ന് നമ്മൾ നോട്ട്സ് എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കുറിച്ചെടുക്കുക. അതിനെയാണ് സ്മാർട്ട് not എന്ന് പറയുന്നത്. എന്തിനാണ് ഇത് കുറിച്ചെടുക്കുന്നത്? നമുക്ക് പിന്നീട് പരീക്ഷയ്ക്ക് മുമ്പേ ഫൈനൽ ലാബ് റിവിഷനൊക്കെ നമ്മൾ ഇതാണ് നോക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ചെയ്യണം. Then അടുത്തത്, എന്തായാലും പഠിത്തത്തിന്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, പീരിയോഡിക്കൽ ആയിട്ടുള്ള റിവിഷൻ ആവശ്യമാണ് അല്ലെ? റിവിഷൻ വേണം. പീരിയോഡിക്കൽ ആയിട്ടുള്ള ടെസ്റ്റ് സീരീസുകൾ, പീരിയോഡിക്കൽ ആയിട്ടുള്ള കറക്റ്റ് ആയിട്ട് ടെസ്റ്റ് നമ്മൾ ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യണം, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള പാത്തിലാണോ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. Then എല്ലാം തീർത്ത് കഴിയുമ്പോൾ ഫുൾ സിലബസിലെ റിവിഷൻ, അതോടൊപ്പം തന്നെ 20 മാതൃകാ പരീക്ഷകൾ, at least full syllabus base ചെയ്തിട്ടുള്ള 20 മാതൃകാ പരീക്ഷകൾ ചെയ്തിരിക്കണം. അത് കൃത്യമായിട്ട് ചെയ്യുക. അത് കൃത്യമായിട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് എവിടേക്കാണ് നിങ്ങൾക്ക് പാളിച്ച പറ്റിയത് അത് ഐഡന്റിഫൈ ചെയ്യുക. അത് ഐഡന്റിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്മാർട്ട് നോട്ടിൽ നിങ്ങൾ എവിടേക്കാണ് തെറ്റിപ്പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, മൈൻഡ് മാപ്പ് ചെയ്യുക. ഓക്കെ, അതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളത് എല്ലാം കറക്റ്റ് ചെയ്യുക അല്ലേ? എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷനിൽ വരുന്ന പാളിച്ചകളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ നോട്ടെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫൈനൽ ലാപ്പ് റിവിഷൻ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ 75 ദിവസം കൊണ്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി എളുപ്പത്തിൽ നിങ്ങൾക്ക് കൈപ്പിടിയിലൊതുക്കാം, അത് ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് അധികം ആൾക്കാർ പരീക്ഷ എഴുതുന്നില്ല അല്ലെ? അപ്ലൈ ചെയ്തവർ തന്നെ വളരെ കുറവാണ്. അപ്ലൈ ചെയ്ത എല്ലാവരും പരീക്ഷ എഴുതത്തില്ല. അപ്പൊ പരീക്ഷ എഴുതുന്ന എണ്ണം വളരെ കുറവാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ട് Tech PSC?
അതിൻ്റെ ഒരേ ഒരു ഉത്തരം, മെക്കാനിക്കലിലെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് Tech PSC ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി Tech PSCയിലാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ ഏറ്റവും ബെസ്റ്റ് നോട്ട്സ് Tech PSCയുടെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി, ഏറ്റവും best study material. Study material നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റിയുടെ ക്വാളിറ്റി ക്ലാസ്സുകൾ, live plus recorded class, full syllabus base ചെയ്തിട്ടുള്ള PDF notes, അത് നിങ്ങൾ അത് മാത്രം പഠിക്കുക. പിന്നെ ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, ഇനി നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ guidance, നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക, നമ്മൾ കറക്റ്റ് നടത്തുന്ന പരീക്ഷകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് ഉറപ്പാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സിന്റെ ഫീസ് റീസണബിൾ ആണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് നവരാത്രി ഓഫറുണ്ട്. അതായത് പൂജ 20 എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% കോഴ്സിനകത്ത് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഇപ്പൊ കോഴ്സ് ഫീ 7000 ആണ്. അതിൽ തന്നെ ഈ പൂജ 20 എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1400 രൂപയുടെ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് 5600 രൂപയ്ക്ക് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തിന് വെയിറ്റ് ചെയ്യുന്നു? നിങ്ങൾ Tech PSCയുടെ ആപ്പ് ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിലും സ്ട്രാറ്റജിയിലും പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ദിവസങ്ങൾ, ഈ പറയുന്ന 75 ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിലേക്ക് ഏറ്റവും വേഗത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.